ഉമ്മാന്റെ അടുത്താണ്. ആങ്ങളുടെ വീട്ടിലേക്ക് പോകണമെന്ന് കരുതിയിരുന്നു. അവിടെ വൈഫൈ ഒക്കെ ഉണ്ട്. പക്ഷെ കിടന്നുറങ്ങിയിട്ട് നീക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് രണ്ടാമത്തെ പിന്നെ മഴ ഇങ്ങനെ നീച്ചിങ്ങനെ നോക്കുമ്പോൾ ഒരു 4 മണിക്ക് നീച്ച് നോക്കുമ്പോൾ മഴയുണ്ട്. ആ സമയത്ത് മഴയത്ത് എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കിടന്നിട്ട് ഉറങ്ങി. അപ്പം അങ്ങനെ സമയം വൈകി. ഫാത്തിമ ചാനൽ ആണെന്ന് പറയുന്ന ആ ഫാത്തിമ ചാനലാണ്. അടിപൊളി വീഡിയോസാണ്, കാണാൻ നല്ല ഇതാണ്. കണ്ട് അതിനൊന്ന് സബ് ചെയ്ത് കൊടുക്കണേ. എഴുതിയത് നാട്ടിൽ എത്തിയോ ഇത്ത? ആ നാട്ടിലെത്തി, നാട്ടിലെത്തി. അൽഹംദുലില്ലാ, ഇന്നലെ രാത്രി ഞാൻ നാട്ടിലെത്തിട്ടോ. ഹോസ്പിറ്റലിൽ പോകണം മെയിനായിട്ട്. നാളെ ലൈവിന്റെ വിഷയങ്ങളൊക്കെ എങ്ങനെയാവും എന്നറിയില്ല. ഇൻഷാ അള്ളാ കഴിഞ്ഞ് പറ്റിയാൽ വരും. ഉറുമ്പിന്റെ നെയിം എന്താണ് ചോദിക്കുന്നുണ്ട്. ഉറുമ്പിന്റെ നെയിം എന്താണ് ചോദിക്കുന്നുണ്ട് സിബില. ഉറുമ്പ് ഒരു പാവം ഉറുമ്പ്, അത് മാത്രമേ എനിക്കറിയുള്ളൂ. കാരണം എന്റെ ലൈവിലും നല്ലോണം വന്ന് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഒരു പാവം ഒരു കുട്ടിയുണ്ട്, ഒരു തങ്ങൾ കുടുംബത്തിലുള്ളൊരു കുട്ടിയാണ്. എന്താ അതിന്റെ ലൈവിന്റെ അതിന്റെ ചാനലിന്റെ പേര്? അതും ഒരു പാവമാണ്. അപ്പോൾ അതിന്റെ ലൈവിലും വന്ന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഉറുമ്പൊരു പാവമാണ്, കടിക്കൂല, അതെനിക്കറിയാം. വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് പ്ലീസ്. എല്ലാവരും പോയോ? പോവല്ലേ പോവല്ലേ, താത്താനൊറ്റക്കിട്ട് പോവല്ലേ. ലൈക്ക് അടിക്കോ. കൊണ്ടേ. സിബില ചാനൽ ഉണ്ടോന്ന് ചോദിക്കാം. ആ കുട്ടിക്ക് ചാനലുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് എനിക്ക് ഇട്ട് തരണ്ട്. പിന്നെ ആ കുട്ടിന്റെ ചാനലിൽ നമ്മന്റെ വരാത്ത ഇതിൽ കമൻറ്റ് ചെയ്താ എന്തെങ്കിലും ഒന്ന് എനിക്കറിയില്ലേ. അസ്സലാമു അലൈക്കുന്നോ ഹായ്ന്നോ എന്തെങ്കിലും. ഇപ്പോൾ ഇല്ല ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ സിബില. ഇപ്പോൾ എവിടെയാ ഇരിക്കുന്നത്? ഞാൻ ഇപ്പോൾ ജ്യേഷ്ഠത്തിന്റെ മോന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. അവിടെയാണ് നെറ്റ് ക്ലിയർ ഉണ്ടോ ലൈവ്? അതാണ് ആദ്യം അറിയേണ്ടത്. ജാസി ബാബു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ പറയൂ.
എല്ലാവരും ചായ കുടിച്ചോ? ഉറുമ്പ് പോയോ? ഷിബിലാന്ന് വിളിച്ച് പോവേ. ഉറുമ്പ് ആ പിന്നെ ആ കുട്ടിന്റെ ലൈവിൽ പോയിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. പാവം, അതൊരു പാവമാണ്. അതിന് അതിന്റെ സപ്പോർട്ട് ചെയ്യാനും ആരും ഉണ്ടാവില്ല. അത് തങ്ങളുടെ കുടുംബത്തിലുള്ളൊരു കുട്ടിയാണ്, പാവം. ഇപ്പോൾ വന്നാലിപ്പോൾ ഫാത്തിമയും സബ്ബാക്കിയിരുന്നു. ഫാത്തിമാക്ക് ഞാൻ ബ്ലൂ കൊടുത്തോ? ഫാത്തിമ ബ്ലൂ തരട്ടെ? ഫാത്തിമ ലൈവിലുണ്ടോ? ബ്ലോണ്ട് ഫാത്തിമാക്ക് ബ്ലൂ തന്ന blue blonde Fathima blue sub എങ്ങനെ ചോദിക്കാന്നറിയില്ലല്ലോ പഠിച്ചോനെ. നാട്ടിലെത്തിയപ്പോൾ ആരും ഇല്ലേ ലൈവിൽ? ആ അതെ, നാട്ടിലെത്തിയപ്പോൾ ലൈവിൽ ആരെയും കാണാനില്ല മക്കളെ. മറ്റേത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ ഫായിസ SFR ഉംറക്ക് പോവുകയാണ് നാളെ. അപ്പോൾ പോകാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും. എന്നെ ബ്ലൂ ആക്കുമോ? ആ ബ്ലൂ ആക്കുമല്ലോ. എന്നാ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താ. ബ്ലൂ ആക്കിയിട്ട് എനിക്കറിയോ? സബാക്കാൻ അറിയോ? ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഈ അറബി ഫാത്തിമാനെയും അതേപോലെ പിൻ ചെയ്ത ചാനലിനെയും ഒക്കെ ഒന്ന് സബായി കൊടുത്ത. അതേപോലെ മറിയൂംസിനെയും ഇവരൊക്കെ ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നാണ് സബാക്കി കൊടുത്താ.